നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പൊതുമേഖലാ സ്ഥാപനങ്ങളെ തകർക്കാൻ അനുവദിക്കില്ലെന്ന് വൈദ്യുതി ജീവനക്കാരുടെ സംയുക്ത കൺവെൻഷൻ. പുത്തൂർ വേലയോടനുബന്ധിച്ച് കലാ സാംസ്കാരിക പരിപാടികൾക്ക് ഇന്ന് സമാപനം. ഒലവക്കോട് UDF തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറന്നു. അന്തരീക്ഷ താപനില ക്രമാതീതമായി ഉയരുന്നതിനാൽ അതീവ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ കളക്ടർ. ഞാൻ റീത്ത, വാർത്തകൾ വിശദമായി. പൊതുമേഖലാ സ്ഥാപനങ്ങളെ സംരക്ഷിക്കാൻ KSEB ജീവനക്കാർ രംഗത്തിറങ്ങണമെന്ന് CITU സംസ്ഥാന വൈസ് പ്രസിഡന്റും മുൻ വൈദ്യുതി മന്ത്രിയുമായ AK ബാലൻ. സ്വകാര്യവൽക്കരണ നയങ്ങൾക്കെതിരെ ജീവനക്കാർ നടത്തിയ സംയുക്ത വൈദ്യുതി മേഖല സംയുക്ത സംരക്ഷണ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുണ്ടൂർ EMS സ്മാരക മന്ദിരത്തിൽ വെച്ച് നടന്ന കൺവെൻഷനിൽ KSEB workers association സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി P Sivadas അധ്യക്ഷത വഹിച്ചു. AITUC സംസ്ഥാന ഉപാധ്യക്ഷൻ വിജയൻ കുനിശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. KSEB workers association സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി C Unnikrishnan, സംസ്ഥാന ഉപാധ്യക്ഷൻ K Manoj, Kerala electricity workers federation സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് KR Mohandas, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം MC Anandan, KSEB officers association സംസ്ഥാന നിർവാഹക സമിതി അംഗം സുരേഷ് കുമാർ PT എന്നിവർ സംസാരിച്ചു. KSEB workers association സംസ്ഥാന സമിതി അംഗം M Krishnakumar സ്വാഗതവും KSEB officers association സംസ്ഥാന കമ്മിറ്റി അംഗം P നിത്യ നന്ദിയും പറഞ്ഞു. palakkad മണ്ഡലത്തിൽ പെടുന്ന ഷൊർണൂർ, മണ്ണാർക്കാട്, പട്ടാമ്പി, palakkad ഡിവിഷനുകളിലെ വൈദ്യുതി ജീവനക്കാരുടെയും ഓഫീസർമാരുടെയും സംഘടനകളായ KSEB workers association CITU, KSEB officers association, Kerala electricity workers federation AITUC, KSEB officers federation എന്നീ സംഘടനകളുടെ നേതൃത്വത്തിലാണ് സംയുക്ത കൺവെൻഷൻ നടത്തിയത്. പുത്തൂർ വേലയോടനുബന്ധിച്ച് നടന്നുവരുന്ന കലാ സാംസ്കാരിക പരിപാടികളോടനുബന്ധിച്ച് മിഴാവിൽ പാഞ്ചാരിമേളം അരങ്ങേറി.
തിരുപുരാക്കൽ ഭഗവതി ക്ഷേത്രം കൂത്തഭിഷേകം താലപ്പൊലിയോടനുബന്ധിച്ച് ദിവസങ്ങളായി വിവിധ കലാ സാംസ്കാരിക പരിപാടികൾ നടന്നുവരികയാണ്. ഗാന നൃത്ത സംഗീത വിരുന്നുകളാണ് ക്ഷേത്ര മൈതാനത്ത് ഒരുക്കിയിരിക്കുന്നത്. കലാമണ്ഡലം രതീഷ് ദാസും സംഘവുമാണ് പാഞ്ചാരിമേളം അവതരിപ്പിച്ചത്. 9 മിഴാവ്, 5 കുഴൽ, 5 കൊമ്പ്, 5 ചെണ്ട, വലം തല തുടങ്ങിയവയാണ് പാഞ്ചാരിമേളത്തിന് വാദ്യങ്ങളായി ഉപയോഗിച്ചത്. ക്ഷേത്രത്തിൽ ഉദയാസ്തമയ പൂജയ്ക്ക് ശേഷം പാഠകം അരങ്ങേറി. സംസ്ഥാന ക്ഷേത്ര കലാപുരസ്കാര ജേതാവ് ഹരീഷ് നമ്പ്യാരാണ് പാഠകം അവതരിപ്പിച്ചത്. കലാ സാംസ്കാരിക പരിപാടികളുടെ സമാപനം ഇന്ന് നടക്കും. ഒലവക്കോട് മേഖല UDF തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ചാണ്ടി ഉമ്മൻ MLA നിർവഹിച്ചു.
ആളുകളെ വഞ്ചിക്കാൻ ശ്രമിച്ചത് മാധ്യമങ്ങളെല്ലാം കൂടെ ചേർന്ന്. റിസൾട്ട് വന്നപ്പോൾ BJP പൊട്ടി. അതേപോലെ 2024-ൽ BJP പുറത്തു പോകാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ശ്രീ വി കെ ശ്രീകണ്ഠൻ, ഈ നാടിന് വേണ്ടി പ്രവർത്തിച്ച ജനനായകനെ, നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ കൈപ്പത്തി.
ജലാൽ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. Palakkad block Congress president CV Satheesh, youth Congress ജില്ലാ പ്രസിഡന്റ് KS Jayakosh, നിയോജക മണ്ഡലം UDF chairman Sudhakaran Plakkattu, municipal councillor Basheer Puthur Ramesh, Puthur Ramakrishnan, Muhammad Ismail, A Krishnan, Jyothimani, Nisar Azeez, Riyas Kabeer, Raseena Basheer, Thoufeeq Siya തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലയിൽ അന്തരീക്ഷ താപനില ക്രമാതീതമായി ഉയരുന്ന സാഹചര്യത്തിൽ അതീവ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ കളക്ടർ ഡോക്ടർ S ചിത്ര പറഞ്ഞു. ഏപ്രിൽ 8 മുതൽ 12 വരെ palakkad ജില്ലയിൽ ഉയർന്ന താപനില 41 ഡിഗ്രി വരെ ഉയരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഞായറാഴ്ച ജില്ലയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ചൂട് 40.7 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഉയർന്ന താപനില മൂലം സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങിയ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. പൊതുജനങ്ങൾ കാലാവസ്ഥാ വകുപ്പിന്റെയും ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും ഔദ്യോഗിക മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കുകയും അനുസരിക്കുകയും ചെയ്യണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം മലയോര മേഖലകളിൽ ഒഴികെ ഈ ദിവസങ്ങളിൽ ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട്. 20 ലക്ഷത്തിന്റെ പടക്കവുമായി രണ്ടുപേർ പിടിയിൽ. ശിവകാശിയിൽ നിന്ന് വിവിധ ജില്ലകളിൽ വിതരണത്തിനെത്തിയ പടക്കം ലോറിയിൽ കൊണ്ടുവന്ന രണ്ടുപേർ പിടിയിൽ. വിരുദനഗർ സ്വദേശികളായ ലോറി ഡ്രൈവർ നല്ലുപട്ടി ഇലത്തൈക്കുളം ശ്രീവല്ലി പുതൂർ പാണ്ഡ്യൻ 30, സഹായി കൊള്ളയൂർ സൗത്ത് സ്ട്രീറ്റ് ശങ്കിലി 36 എന്നിവരെയാണ് ശനിയാഴ്ച രാവിലെ വിരിഞ്ഞിപ്പാടത്തെ വാഹന പരിശോധനയ്ക്കിടെ പുതുനഗരം police പിടികൂടിയത്. പടക്കവുമായി പോകുന്ന വാഹനങ്ങൾ മുൻകൂർ അനുമതി വാങ്ങുകയും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുകയും വേണമെന്ന നിയമം ലംഘിച്ചതിനാണ് നടപടിയെന്ന് പുതുനഗരം CI Shyam George പറഞ്ഞു. ഗോവിന്ദാപുരം വഴി കടന്നുവന്ന ലോറി കൊല്ലങ്കോട് ഒരു സ്ഥാപനത്തിൽ പടക്കം ഇറക്കി പുതുനഗരം കൊടുവായൂർ വഴി palakkad, തൃശൂർ എന്നിവിടങ്ങളിലേക്ക് പടക്കം കൊണ്ടുപോകുന്നതിനിടെയാണ് പിടിയിലായത്. 136 ഇനങ്ങളിൽ ഉൾപ്പെടുന്ന പിടികൂടിയ പടക്കത്തിന് 20 ലക്ഷത്തോളം രൂപ വിപണി വിലയുണ്ട്. GST അടച്ച ശേഷമാണ് പടക്കം കൊണ്ടുവന്നത്. 6.85 ലക്ഷം രൂപയാണ് ബില്ലിൽ കാണിച്ചിട്ടുള്ളത്. പുതുനഗരം CI Shyam George, SI PS Sabu എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പടക്കം കൊണ്ടുവന്ന ലോറി പിടികൂടിയത്. യശ്വന്ത്പൂർ കണ്ണൂർ എക്സ്പ്രസിൽ വൻ കവർച്ച. 20ഓളം ഫോണുകളും പണവും ആഭരണവും നഷ്ടപ്പെട്ടു. യശ്വന്ത്പൂർ കണ്ണൂർ എക്സ്പ്രസിൽ വൻ കവർച്ച. പുലർച്ചെ സേലത്തിലും ധർമ്മപുരിക്കും മധ്യേ ട്രെയിനിന്റെ AC കോച്ചുകളിലാണ് കവർച്ച നടന്നത്.
20ഓളം യാത്രക്കാരുടെ 20ഓളം മൊബൈൽ ഫോണുകളും പണവും ക്രെഡിറ്റ് കാർഡുകളും നഷ്ടപ്പെട്ടു. സേലം കേന്ദ്രീകരിച്ചാണ് കവർച്ചാ സംഘമുള്ളതെന്നാണ് പ്രാഥമിക നിഗമനം. യാത്രക്കാർ നഷ്ടപ്പെട്ട ഐഫോൺ ട്രേസ് ചെയ്തപ്പോഴാണ് ഈ വിവരം ലഭിച്ചത്. ഇതേ തുടർന്ന് റെയിൽവേ പോലീസിൽ പരാതി നൽകാനായി യാത്രക്കാർ സേലം സ്റ്റേഷനിൽ ഇറങ്ങി. ഹാൻഡ്ബാഗുകളും പാൻസിന്റെ കീശയിൽ സൂക്ഷിച്ചിരുന്ന ഫോണും ആഭരണവുമാണ് മോഷ്ടിക്കപ്പെട്ടത്. പണവും മറ്റു വസ്തുക്കളും കവർന്ന മോഷ്ടാക്കൾ ബാഗുകൾ ട്രെയിനിലെ ശുചിമുറികളിൽ ഉപേക്ഷിക്കുകയായിരുന്നു. തുടർന്ന് യാത്രക്കാർ ബാഗുകൾ കണ്ടെത്തിയതോടെയാണ് മോഷണം നടന്നതായി മനസ്സിലാക്കിയത്. ഇടവേള.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി 28-ാം തീയതി ബുധനാഴ്ച രാവിലെ 10:30-ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
1% മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ 50% ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി 28-ന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും റെക്കോർഡ് ഉയരത്തിൽ. സ്വർണ്ണവില 200 രൂപ വർദ്ധിച്ച് പവന് 52,800 രൂപയും ഗ്രാമിന് 80 രൂപ വർദ്ധിച്ച് 6,600 രൂപയിലും എത്തി. ഇന്ന് രണ്ടാം തവണയാണ് വില വർദ്ധിക്കുന്നത്. രാവിലെ ഗ്രാമിന് 10 രൂപയും പവന് 80 രൂപയും വർദ്ധിച്ച് ഗ്രാമിന് 6,575 രൂപയിലും പവന് 52,600 രൂപയിലുമാണ് വ്യാപാരം നടന്നത്. ഉച്ചയോടെ വില വീണ്ടും വർദ്ധിക്കുകയായിരുന്നു. തിങ്കളാഴ്ച ഒരു പവൻ സ്വർണത്തിന് വിപണി വില 52,520 രൂപയായിരുന്നു. 240 രൂപയാണ് വർദ്ധിച്ചത്. പണിക്കൂലി ഉൾപ്പെടെ ഒരു പവൻ സ്വർണം വാങ്ങാൻ 58,000-ന് മുകളിൽ നൽകേണ്ടി വരും. വരും ദിവസങ്ങളിലും സ്വർണ്ണവില ഉയരുമെന്നാണ് സൂചന. ഏപ്രിൽ മാസം ഇതുവരെ 1,920 രൂപയാണ് കൂടിയത്. അമേരിക്കയുടെ കേന്ദ്ര ബാങ്കായ US federal reserve June മുതൽ തന്നെ അടിസ്ഥാന പലിശ നിരക്ക് കുറച്ചേക്കുമെന്ന വിലയിരുത്തൽ ശക്തമാണ്. അടിസ്ഥാന പലിശ നിരക്ക് കുറഞ്ഞാൽ ആനുപാതികമായി അമേരിക്കൻ സർക്കാരിന്റെ കടപ്പത്രങ്ങളുടെ ആദായ നിരക്ക് താഴും. ഇതോടെ സ്വർണ്ണ നിക്ഷേപത്തിൽ വർധനവുണ്ടാകും. ഇതാണ് സ്വർണ്ണവില കൂടാനിടയാക്കുന്ന മുഖ്യ കാരണം. ഒരു ഇടവേളയ്ക്ക് ശേഷം കാവശ്ശേരി എരക്കുളത്തിൽ നീന്തൽ പരിശീലനം പുനരാരംഭിച്ചു. നിരവധി താരങ്ങൾ സംസ്ഥാന ദേശീയ തലങ്ങളിലേക്ക് നീന്തിക്കയറിയ കുളമാണിത്. അടുത്തിടെയാണ് കുളം നവീകരിച്ചത്. സമ്മർ നീന്തൽ പരിശീലനം ജില്ലാ സ്പോർട്സ് കൗൺസിൽ മുൻ സെക്രട്ടറി N Narayanan ഉദ്ഘാടനം ചെയ്തു.
സി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. മുൻ വോളിബോൾ താരം K Sudhakaran, E Sethumadhavan, A Sreejith, E Surendran എന്നിവർ സംസാരിച്ചു. നാവികസേന മുൻ അംഗങ്ങളായ കെ കണ്ണൻ, എം മോഹൻദാസ്, കരസേന മുൻ അംഗങ്ങളായ എസ് സജിമോൻ, എസ് ശ്രീജിത്ത് എന്നിവരാണ് പരിശീലകർ. ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റുകൾക്ക് അവസരം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് അപേക്ഷകരും ഡ്രൈവിംഗ് ഓണേഴ്സ് ഭാരവാഹികളും ജോയിന്റ് RTO ഓഫീസിലെത്തി പ്രതിഷേധം രേഖപ്പെടുത്തി. ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റുകൾക്ക് അവസരം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ചും പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടും അപേക്ഷകരും ഡ്രൈവിംഗ് ഓണേഴ്സ് ഭാരവാഹികളും ജോയിന്റ് RTO ഓഫീസിലെത്തി. വിദ്യാർത്ഥികളും മുതിർന്നവരും ഉൾപ്പെടെ നൂറുകണക്കിന് പേരാണ് തിങ്കളാഴ്ച പ്രതിഷേധവുമായി സിവിൽ സ്റ്റേഷനിലെ വാഹനവകുപ്പിന്റെ ഓഫീസിലെത്തിയത്. വിവരമറിഞ്ഞ് പോലീസും എത്തി. ജോയിന്റ് RTOയുമായി പ്രശ്നം ചർച്ച ചെയ്തു. തുടർന്ന് വാഹനവകുപ്പ് അധികൃതർ അപേക്ഷകരുമായി സംസാരിച്ചു. ശനിയാഴ്ചകൾക്ക് പുറമെ അനുമതി ലഭിക്കുകയാണെങ്കിൽ ബുധനാഴ്ച കൂടി ടെസ്റ്റുകൾ നടത്തി പ്രതിസന്ധിക്ക് പരിഹാരം കാണാമെന്ന് അറിയിച്ചു. കഴിഞ്ഞ ഫെബ്രുവരി മാസം 15 മുതലാണ് ഈ പ്രതിസന്ധി തുടങ്ങിയത്. 60 പേരുടെ ടെസ്റ്റുകളാണ് മണ്ണാർക്കാട് നടക്കുന്നത്. അതേസമയം ഓൺലൈനായി അപേക്ഷിക്കുന്നവരിൽ 106 പേർക്ക് സ്ലോട്ട് ലഭിക്കുന്നുമുണ്ട്. 60 പേരുടെ ടെസ്റ്റ് നടക്കുന്നതോടെ 46 പേർ പുറത്തു നിൽക്കുന്ന സാഹചര്യമാണ്. ഇവരുടെ ടെസ്റ്റ് ഏത് ദിവസം നടക്കുമെന്നതിന് അറിയിപ്പുമില്ല. ഇത്തരത്തിൽ നൂറുകണക്കിന് പേരാണ് ആശങ്കയിലുള്ളത്. ഒരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുടെ അഭാവമാണ് പ്രതിസന്ധിക്ക് ആക്കം കൂട്ടിയിരിക്കുന്നത്. 2 MVIമാരുടെ തസ്തികയുള്ളതിൽ ഒരാൾ ലീവിലാണ്. ഇതിനാൽ ഒരു ഉദ്യോഗസ്ഥന്റെ കീഴിലുള്ള 60 പേരുടെ ടെസ്റ്റാണ് നടക്കുന്നത്. ലേണിംഗ് പരീക്ഷയുടെ കാലാവധി കഴിയുന്നതിന് മുമ്പ് ടെസ്റ്റ് നടത്തണമെന്നാണ് അപേക്ഷകർ പറയുന്നത്. ദൂരസ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവരും അപേക്ഷകരിലുണ്ട്. ടെസ്റ്റിന്റെ അനിശ്ചിതത്വം കാരണം ഇവർക്ക് ജോലി സ്ഥലത്തേക്ക് പെട്ടെന്ന് മടങ്ങാനാകുന്നുമില്ല. അടിയന്തരമായി MVIയുടെ തസ്തിക നികത്തണമെന്നും ഇവർ പറയുന്നു. ഒരു ഉദ്യോഗസ്ഥന്റെ അഭാവവും പകരം ആളെ നിയമിക്കാത്തതും തെരഞ്ഞെടുപ്പ് തിരക്കുമാണ് പ്രതിസന്ധി വർദ്ധിപ്പിച്ചതെന്ന് ജോയിന്റ് RTO NA Morris പറഞ്ഞു. ശനിയാഴ്ചകൾക്ക് പുറമെ ബുധനാഴ്ച കൂടി ടെസ്റ്റ് നടത്തി പരിഹരിക്കാൻ ശ്രമിക്കും. അതേസമയം ഉദ്യോഗസ്ഥരുടെ ഉറപ്പിൽ വിശ്വാസമില്ലെന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് ഭാരവാഹികൾ പറഞ്ഞു. താൽക്കാലിക പ്രതിഷേധ ശമനത്തിനായി ഇത്തരത്തിൽ നിരവധി ഉറപ്പുകൾ പലതവണ നൽകിയെങ്കിലും ഒന്നും പാലിക്കപ്പെട്ടിട്ടില്ല. ഇനിയും തൽസ്ഥിതി തുടരുകയാണെങ്കിൽ ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്ന് ഭാരവാഹികളായ ഹരിപ്രസാദ്, ജംഷീർ എന്നിവർ പറഞ്ഞു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
ഊർജ സംരക്ഷണവും ഉപയോഗ ക്രമീകരണം സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് നടത്തി. palakkad ഇലക്ട്രിക് ഡിവിഷനു കീഴിലെ കൽപ്പാത്തി ഇലക്ട്രിക് സെക്ഷനും palakkad നഗരസഭ 14-ാം വാർഡ് സംഗമം ADSും സംയുക്തമായാണ് ശേഖരിപുരം അംഗൻവാടിയിലും ഗ്രന്ഥശാല ഹാളിൽ വെച്ചും ഊർജ സംരക്ഷണം, ഊർജ ഉപയോഗ ക്രമീകരണം, സുരക്ഷ എന്നിവയെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് നടത്തിയത്. വൈദ്യുതിയുടെ ഉപയോഗം ക്രമാതീതമായി വർദ്ധിച്ചു വരുന്ന സമയത്ത് ലോഡ് കൂടിയതും ആവശ്യമില്ലാത്തതുമായ ഉപകരണങ്ങളുടെ പ്രവർത്തന സമയം മാറ്റി പ്രവർത്തിപ്പിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചും ഗുണനിലവാരമുള്ള സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചാൽ ലഭിക്കുന്ന ഊർജ്ജലാഭം, വൈദ്യുതി ഉപകരണങ്ങളിലും പ്രതിഷ്ഠാപനങ്ങളിലും ഇടപെടുമ്പോൾ ഉപഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും വൈദ്യുതി തടസ്സത്തിന് കാരണമാകുന്ന വിഷയങ്ങളും ഇക്കാര്യങ്ങളിൽ പൊതുജനങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നവ എന്താണെന്ന് പൊതുജനങ്ങൾക്കിടയിൽ ബോധവൽക്കരണം നടത്തുകയുമാണ് ബോധവൽക്കരണത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ശേഖരിപുരം ADS ഹാളിൽ നടന്ന ബോധവൽക്കരണ class Kalpathi sub division assistant executive engineer V Selvaraj ഉദ്ഘാടനം ചെയ്തു. സംഗമം ADS chairperson Parvathi E അധ്യക്ഷത വഹിച്ചു. Kalpathi section assistant engineer R Lekhamol, sub engineer Sunilkumar PV എന്നിവർ ക്ലാസ് എടുത്തു. CDS secretary P Thankam സ്വാഗതവും ഓവർസിയർ മണിക്കുളങ്ങര നന്ദിയും പറഞ്ഞു. ശേഖരിപുരം ഗ്രന്ഥശാല ഹാളിൽ നടന്ന ബോധവൽക്കരണ ക്ലാസ് അസിസ്റ്റന്റ് എഞ്ചിനീയർ R Lekhamol ഉദ്ഘാടനം ചെയ്തു. പൊതുജനങ്ങൾക്കിടയിൽ വിതരണം ചെയ്യാൻ KSEB തയ്യാറാക്കിയ ഊർജ്ജ സംരക്ഷണത്തിന് ഒരു മാർഗരേഖ എന്ന ലഘുലേഖ പ്രകാശനവും അവർ നടത്തി. സുനിൽകുമാർ PV അധ്യക്ഷത വഹിച്ചു. Assistant executive engineer V Selvaraj class എടുത്തു. ക്ലാസിന് ശേഷം പരിസര പ്രദേശങ്ങളിൽ ലഘുലേഖ വിതരണവും ചെയ്തു. പഴമ്പാലക്കോട് ദേശവേലയ്ക്ക് കൊടിയേറി. പഴമ്പാലക്കോട് ദേശവേലയ്ക്ക് തിങ്കളാഴ്ച വൈകിട്ട് കൊടിയേറ്റി. ദേശമന്തിൽ പഞ്ചവാദ്യവും ഹൈസ്കൂൾ മൈതാനിയിൽ മെഗാ ഇവന്റും ഉണ്ടായിരുന്നു. രാമചന്ദ്ര പുലവരും സംഘവും നടത്തുന്ന തോൽപ്പാവക്കൂത്തിന് കൂത്തുമാടത്തിൽ തുടക്കമായി. ബുധനാഴ്ച രാത്രി 7:30-ന് ഹൈസ്കൂൾ മൈതാനത്ത് കലാമണ്ഡലം ശ്രീലക്ഷ്മിയും സംഘവും നൃത്തം അവതരിപ്പിക്കും. വെള്ളിയാഴ്ച രാത്രി 7:30-ന് ടീം IB ക്രിയേഷന്റെ മെഗാ ഷോ ഉണ്ടാകും. ശനിയാഴ്ച വൈകിട്ട് 6:30-ന് കല്ലൂർ ഉണ്ണികൃഷ്ണൻ മാരാരും സംഘവും പാണ്ടിമേളം അവതരിപ്പിക്കും. വ്യാഴാഴ്ച കിഴക്കുമുറി ഭാഗവും വെള്ളിയാഴ്ച പടിഞ്ഞാറുമുറി ഭാഗവും പറയെടുപ്പ് നടത്തും. ഞായറാഴ്ചയാണ് വേല. സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് സംവിധാനം മെയ് 1 മുതൽ പരിഷ്കരിക്കാനുള്ള മന്ത്രി KB Ganesh കുമാറിന്റെ പ്രഖ്യാപനം തൽക്കാലം നടപ്പാകില്ല. സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് സംവിധാനം മെയ് 1 മുതൽ പരിഷ്കരിക്കാനുള്ള മന്ത്രി KB Ganesh കുമാറിന്റെ പ്രഖ്യാപനം തൽക്കാലം നടപ്പാകില്ല. ഏപ്രിൽ ആദ്യവാരം പിന്നിടുമ്പോഴും പുതിയ ടെസ്റ്റിംഗ് ഗ്രൗണ്ടിനുള്ള നടപടികളൊന്നും അന്തിമരൂപം കൈവരിച്ചിട്ടില്ല. മോട്ടോർ വാഹന വകുപ്പിന്റെ 8 ഓട്ടോമേറ്റഡ് ടെസ്റ്റിംഗ് ട്രാക്കുകളും നിർദ്ദിഷ്ട രീതിയിലേക്ക് മാറ്റിയിട്ടില്ല.
അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ കഴിയാത്തതിനാൽ തൽക്കാലം ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണത്തിൽ മാത്രമാകും നിയന്ത്രണം ഏർപ്പെടുത്തുക. മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം 77 ഓഫീസുകളിൽ ടെസ്റ്റ് നടത്തുന്നതിന് ഉദ്യോഗസ്ഥർ സ്ഥലം കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇവയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാനുള്ള തുക ഇനിയും അനുവദിച്ചിട്ടില്ല. റോഡ് സുരക്ഷാ ഫണ്ട് വിനിയോഗിക്കാൻ ശ്രമിച്ചെങ്കിലും ധനവകുപ്പിന്റെ അനുമതി കിട്ടിയിട്ടില്ല. ഉദ്യോഗസ്ഥർ കണ്ടെത്തിയതിൽ ഭൂരിഭാഗവും റവന്യൂ പുറമ്പോക്കും തദ്ദേശ സ്ഥാപനങ്ങളുടേതുമാണ്. സ്വകാര്യ ഭൂമിയും ഇക്കൂട്ടത്തിലുണ്ട്. ഇതിൽ തുക മുടക്കുന്നതിന് ധനവകുപ്പിന്റെ അനുമതി വേണ്ടിവരും. കയറ്റത്തിൽ നിർത്തി വാഹനം മുന്നോട്ടെടുക്കുന്ന പരിശോധന എല്ലായിടത്തും ഒരേ രീതിയിൽ നടത്തിയില്ലെങ്കിൽ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടാനിടയുണ്ട്. തടി വിരിച്ച് സൗകര്യമൊരുക്കാൻ KSRTCയിലെ വിദഗ്ധർ നിർദ്ദേശിച്ചെങ്കിലും പരാജയപ്പെട്ടു. KSRTCയുടെ സ്ഥലത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ തീരുമാനിച്ചെങ്കിലും റോഡ് സുരക്ഷാ ഫണ്ടിൽ നിന്നും തുക ലഭിച്ചിട്ടില്ല. ടെസ്റ്റിംഗ് ഗ്രൗണ്ടുകളിൽ നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കാനും തുക അനുവദിച്ചിട്ടില്ല. പരിഷ്കരണത്തിനെതിരെ ഡ്രൈവിംഗ് സ്കൂളുകാരുടെ സംഘടന കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കേസ് ഉടൻ കോടതി പരിഗണിക്കും. CITU നേതൃത്വം നൽകുന്ന ഡ്രൈവിംഗ് സ്കൂൾ ജീവനക്കാരുടെ സംഘടനയും ഗതാഗത മന്ത്രിയുടെ തീരുമാനങ്ങൾക്കെതിരെ മുഖ്യമന്ത്രിയെ സമീപിച്ചിരുന്നു. 26-ന് ശേഷം ചർച്ചയുണ്ടാകും. ടെസ്റ്റിംഗ് ഗ്രൗണ്ട് സ്കൂളുകാർ ഒരുക്കണമെന്ന മന്ത്രിയുടെ നിർദ്ദേശമാണ് എതിർപ്പിന് ഇടയാക്കിയത്. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വെള്ളക്കരം കൂടിയെന്നാരോപിച്ചും ഒന്നിടവിട്ട ദിവസങ്ങളിൽ വെള്ളം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടും വാട്ടർ അതോറിറ്റി ഓഫീസിലെത്തിയ യുവാവ് ഓഫീസിലെ മേശപ്പുറത്തെ ചില്ല് അടിച്ചു തകർത്തു. പള്ളിക്കുറുപ്പ് ചുള്ളിമണ്ട സ്വദേശി മുഹമ്മദ് ഹാരിഫിനെതിരെ വാട്ടർ അതോറിറ്റി പോലീസിൽ പരാതി നൽകി. തിങ്കളാഴ്ച രാവിലെയാണ് സംഭവം. തനിക്ക് ലഭിച്ച വെള്ളക്കരം കൂടുതലാണെന്നും കുറയ്ക്കണമെന്നും ആവശ്യപ്പെട്ട് പലതവണ ഓഫീസിൽ എത്തിയും വിളിച്ചും യുവാവ് പരാതി പറയാറുണ്ടെന്ന് അധികൃതർ പറഞ്ഞു. പരാതിയെ തുടർന്ന് കഴിഞ്ഞ ദിവസം ചുള്ളിമുണ്ടയിലെ വീട്ടിലെത്തി പരിശോധിച്ചപ്പോൾ അമിത ബിൽ വരുന്നില്ലെന്ന് കണ്ടെത്തിയതായി AE പറഞ്ഞു.
ഇനി ആരോഗ്യം. ലോകത്തിൽ ഏറ്റവും അധികം ആളുകൾ മരണപ്പെടുന്നതിന് പിന്നിലെ ഒരു പ്രധാന കാരണം ഹൃദ്രോഗങ്ങളാണെന്ന് ലോകാരോഗ്യ സംഘടനയുടെ കണക്ക്. പുകവലി, വ്യായാമക്കുറവ് എന്നിവയ്ക്ക് പുറമെ ആരോഗ്യകരമല്ലാത്ത ഭക്ഷണശീലവും ഹൃദ്രോഗങ്ങളെ വിളിച്ചു വരുത്താം. ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കുന്ന ഉപ്പിന്റെ അളവ് കൂടുന്നത് ഹൃദ്രോഗ സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് മുൻപ് പല പഠനങ്ങളും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ലോകാരോഗ്യ സംഘടനയുടെ നിർദ്ദേശപ്രകാരം പ്രായപൂർത്തിയാകാത്ത ഒരാൾ ഒരു ദിവസം കഴിക്കേണ്ട ഉപ്പിന്റെ അളവ് 5 ഗ്രാമിൽ കുറവായിരിക്കണം. ഭക്ഷണത്തിൽ ഉപ്പിന്റെ അളവ് കൂടുന്നത് ഉയർന്ന രക്തസമ്മർദ്ദം ഉണ്ടാവുകയും ഇത് ഹൃദയാഘാതത്തിനും പക്ഷാഘാതത്തിനും വാസ്കുലർ ഡിമെൻഷ്യ മുതലായ അവസ്ഥകളിലേക്ക് എത്തിക്കുകയും ചെയ്യും. ഉപ്പിന്റെ ഉപയോഗം കുറയ്ക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് ലോകാരോഗ്യ സംഘടന വിവിധ രാജ്യങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വീട്ടിൽ ഭക്ഷണമുണ്ടാക്കുമ്പോൾ ഉപ്പിന്റെ ഉപയോഗം കുറയ്ക്കാം. ഭക്ഷണത്തിൽ സുഗന്ധവ്യഞ്ജനങ്ങൾ ഉപയോഗിക്കുന്നത് ഉപ്പിന്റെ കുറവ് കൊണ്ടുള്ള രുചിയില്ലായ്മ ഇല്ലാതാക്കാൻ സഹായിക്കും. ഡയറ്റിൽ സോഡിയം കുറഞ്ഞ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. പഴങ്ങൾ, പച്ചക്കറികൾ, പാൽമുട്ട തുടങ്ങിയവ നല്ലതാണ്. പാക്കറ്റ് ഭക്ഷണങ്ങളിലും സംസ്കരിച്ച ഭക്ഷണങ്ങളിലും ഉപ്പിന്റെ അളവ് കൂടുതലായിരിക്കും. അതിനാൽ അത്തരം ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. പൊട്ടാസ്യം അടങ്ങിയ ഡയറ്റ് ശീലമാക്കുന്നതും നല്ലതാണ്. സോഡിയം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളെ പ്രതിരോധിക്കാനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും പൊട്ടാസ്യത്തിന് കഴിയും. വാഴപ്പഴം, ഉരുളക്കിഴങ്ങ്, ചീര, തണ്ണിമത്തൻ തുടങ്ങിയവയിൽ പൊട്ടാസ്യം ധാരാളമുണ്ട്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പൊതുമേഖലാ സ്ഥാപനങ്ങളെ തകർക്കാൻ അനുവദിക്കില്ലെന്ന് വൈദ്യുതി ജീവനക്കാരുടെ സംയുക്ത കൺവെൻഷൻ. പുത്തൂർ വേലയോടനുബന്ധിച്ച് കലാ സാംസ്കാരിക പരിപാടികൾക്ക് ഇന്ന് സമാപനം. ഒലവക്കോട് UDF തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറന്നു. അന്തരീക്ഷ താപനില ക്രമാതീതമായി ഉയരുന്നതിനാൽ അതീവ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ കളക്ടർ. വാർത്തകൾ കഴിഞ്ഞ് നമസ്കാരം.